കുറച്ച് പയറാണ് ഇത്തവണ കൃഷി ചെയ്തുള്ളൂ. പിന്നെ ഗ്രോ ബാഗിൽ മുകളിൽ കുറച്ച് വള്ളിപ്പയറും ഇട്ടിട്ടുണ്ട്. ഇത് കുറ്റിപ്പയറാണ്. അപ്പോൾ ഇതിന് ഇപ്പോൾ കൊടി വീശിയേക്കാണുള്ളത്. കൊടി വീശി വരുന്ന സമയമാണ്. അപ്പോൾ ഇതിനൊരു പന്തലിട്ട് കൊടുക്കണം. പന്തലല്ലെങ്കിൽ കമ്പ് കയറ്റി ഇട്ട് കൊടുത്താൽ മതി. കുറ്റിപ്പയറാണെങ്കിൽ ഈ സങ്കര ഇനാവുമ്പോൾ ഇങ്ങനെ കൊടി വീശി അല്പം വളർന്ന് മുകളിലേക്ക് പോകും. അതുകൊണ്ട് ഒരാൾ പൊക്കത്തിൽ ഇത് വളരും. ഇപ്പോൾ സാധാരണ പഴയ കാലത്തൊക്കെ കുറ്റിപ്പയർ കുറ്റിയായിട്ട് അവിടെ നിൽക്കുകയുള്ളൂ, ഒട്ടും മുകളിലേക്ക് കൊടി വീശി പോകില്ല. ഇതങ്ങനെയല്ല. അപ്പോൾ ഇതിനൊരു കമ്പ് ഇട്ട് കൊടുക്കാൻ ഇവിടെ കമ്പൊക്കെ ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പക്ഷേ അത് കൂടാതെ ഇപ്പോൾ ഇതിനൊരു വളം ചെയ്യണം. ഇത് നട്ടിപ്പോൾ ഇതിൻ്റെ ചുവട്ടിലൊരു ഇച്ചിരി ചാ ചാരം മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ മണ്ണിച്ചിരി വളമുള്ള മണ്ണായതുകൊണ്ടാണ് അത് ഇത്രയും നന്നായിട്ടിപ്പോൾ വളർന്നു നിൽക്കുന്നത്. പക്ഷെ നമുക്കൊരു കൂട്ടുവളം ഇച്ചിരി കൊടുക്കണം. ഇപ്പം ഞാൻ കൂട്ടുവളം കൊടുക്കാൻ വേണ്ടിയിട്ട് ചാരം ആണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ചാരം പയറിനെ സംബന്ധിച്ച് ഒരുപാട് ഗുണമുള്ളതാണ്. നേരിട്ട് ചാരം കൊടുക്കാവുന്ന ഒരു പച്ചക്കറി ഇനം പയർ മാത്രമാണ്. മറ്റേതിനൊക്കെ നേരിട്ട് ചാരം അതിൻ്റെ ചുവട്ടിലിട്ട് കൊടുത്താൽ അത് കരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. ഈ ചാരം നമ്മൾ ഇങ്ങനെ വീശി ഇലമേൽക്കൊക്കെ കുടഞ്ഞിട്ട് കൊടുക്കും. അതും വളരെ നല്ലതാണ്. മറ്റു ചെടികളിൽ അങ്ങനെ കുടഞ്ഞിട്ട് കഴിഞ്ഞാൽ ഇല കരിഞ്ഞു പോകും, പയറ് കരിയില്ല. കുറച്ച് ചാണകപ്പൊടിയും കൂടെ കൂടി മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇത് ഇങ്ങനെ കൊടുത്താൽ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പയർ നന്നായിട്ട് വളർന്നു കഴിഞ്ഞാൽ നല്ല വളർച്ച കിട്ടിക്കഴിയുമ്പോൾ അതിൻ്റെ പ്രതിരോധ ശേഷി കൂടും. പ്രതിരോധ ശേഷി കൂടിക്കഴിഞ്ഞാൽ കീടങ്ങൾ വരില്ല. ഇപ്പോൾ എൻ്റെ അനുഭവം അങ്ങനെയാണ്. ഞാൻ അങ്ങനെയാണ് ഇപ്പോൾ ഈ കീടനാശിനിയൊക്കെ വളരെ ചുരുക്കമായിട്ടാണ് അടിക്കുന്നത്. കാരണം മിക്കവാറും അതിൻ്റെ ആവശ്യം വരാറില്ല. പക്ഷേ പയറിനങ്ങനെയല്ല, ചാഴിയുടെയും ഉറുമ്പിൻ്റെയൊക്കെ ശല്യം കൂടുതൽ വരും. അതിപ്പോൾ നമ്മൾ ഈ വളം കൊടുത്താലും വരും കേട്ടോ. ആരോഗ്യം നല്ല ആരോഗ്യമുള്ള ചെടിയാണെങ്കിലും ഈ ഉറുമ്പൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതിന് ഞാൻ നല്ല കീടനാശിനികൾ അടിക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോകളൊക്കെ ഞാൻ ഇട്ടിട്ടുമുണ്ട്. നമുക്കിതിൻ്റെ ചുവട്ടിൽ തന്നെ ഇട്ട് കൊടുക്കാം. ചുവട്ടിൽ നിന്ന് മാറ്റിയിടുകയൊന്നും വേണ്ട, മണ്ണിളക്കുകയൊന്നും വേണ്ട. പയറിനായതുകൊണ്ട് അതിൻ്റെ സോഫ്റ്റാണ് അതിൻ്റെ വേര്. ഇങ്ങനെ നമുക്കിത് എല്ലാത്തിനും ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. മണ്ണ് ഇവിടുന്ന് എടുത്തിടുന്നതാണ് നല്ലത്. ഇപ്പുറത്ത് ഈ സൈഡിലേക്കുള്ളത് അപ്പുറത്തുനിന്ന് എടുത്തിടും മണ്ണ്. ഈ മഴ പെയ്തിട്ട് മണ്ണ് മുഴുവനും പോയി തീർന്നു. ഞാൻ കരിയിലൊക്കെ ഇതിൻ്റെ മുകളിൽ ഇടാറുണ്ട്. ഇപ്പോൾ കരിയില കിട്ടാനില്ലാത്തതുകൊണ്ട് കരിയില ഇടുന്നില്ല.
ഈ ഒരു അല്പം ചാരം നമുക്കൊന്ന് വിതറി കൊടുക്കാം. ഇങ്ങനെ ഇത് പയറിന് മാത്രമേ ഇങ്ങനെ ചാരം വിതറാവൂ കേട്ടോ. ഇനി ഒന്ന് പന്തലിട്ട് കൊടുക്കണം. ഒരു സാമാന്യം ഉയരമുള്ള ഒരു വലിയ പട്ടികയാണ് ഞാൻ വച്ചിരിക്കുന്നത്. മെയിനായിട്ട് ഇങ്ങനെ ഒരെണ്ണം വെച്ച് കൊടുക്കണം. അത് നമ്മളൊന്ന് മണ്ണിട്ട് ഉറപ്പിച്ച് ഇതിനിപ്പോൾ നല്ല ബലമായി, നല്ല ഉയരമുണ്ട്, ഇത്ര ഉയരമുണ്ട്. എത്ര ഉയരത്തിൽ വേണമെങ്കിലും അത് കയറിക്കോട്ടെ. ഇപ്പം നമ്മൾ ചെരിച്ച് ഇവിടെ ഒരു കോലെടുത്തിട്ട് ആ കോല് ഇവിടേക്ക് കെട്ടിക്കൊടുക്കണം. അപ്പോൾ ഇതുപോലെ മെയിനായിട്ട് ഒരു പട്ടിക എന്തെങ്കിലും കമ്പോ നമ്മൾ കുത്തി കൊടുത്താൽ അതിലേക്ക് ഈ ചെറിയ പത്തലുകൾ ഇതിങ്ങനെ ചെരിച്ച് കെട്ടിക്കൊടുക്കുക. അത് ഇവിടെ ഇട്ട് കെട്ടിയാൽ മതി. ഇവിടെ ഞാൻ ഇപ്പോൾ രണ്ടെണ്ണം ഒരുമിച്ച് കെട്ടിയിട്ടുണ്ട്, ഒരെണ്ണം വേറെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പയറങ്ങോട്ട് കയറി പൊക്കോളും. അപ്പോൾ ഇത് അധികം നാളൊന്നും നിൽക്കുന്ന സാധനം അല്ലാത്തത് കൊണ്ട് ഞാൻ ഇപ്പോൾ ഈ പട്ടികയാണെങ്കിലും എന്താ തെങ്ങിൻ്റെ മടലാണെങ്കിലും എടുക്കാം. കാരണം ഇത് പയറധികം നാൾ നിൽക്കുന്നതല്ലല്ലോ, ഇത് അടിയിൽ ചെതൽ വരാൻ സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ചെതൽ വന്നാലും കുഴപ്പമില്ല, നമ്മളപ്പോഴേക്കും നമ്മുടെ പയറൊക്കെ വിളവെടുത്ത് കഴിയും. അവിടെ ഞാൻ അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ട്. ഒരു വലിയ പത്തലെടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ ലൈക്കൊക്കെ വളരെ കുറവാണ് കിട്ടുന്നത്. നിങ്ങളൊരു സപ്പോർട്ടുണ്ടാവണം നിങ്ങളുടെ. അപ്പോൾ ന്യായമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഇത് ഷെയർ ചെയ്യുക. പ്രത്യേകിച്ച് ഈ പന്തൽ ഇത് എങ്ങനെ കെട്ടണമെന്ന് പലർക്കും അറിയില്ല. അപ്പോൾ അവർ ചെറിയ കമ്പുകൾ ഇങ്ങനെ കുത്തി കൊടുക്കും. അത് കാറ്റ് വരുമ്പോൾ ഈ പയർ അതിൽ കയറി ആ ബലം കൊണ്ട് കാറ്റ് വരുമ്പോൾ ആ പന്തലങ്ങോട്ട് ആ കമ്പ് അങ്ങോട്ട് ഒടിഞ്ഞു പോകും. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പോൾ ബലമായിട്ടൊരു മെയിൻ കമ്പ് കൊടുക്കുക. അതിലേക്ക് ചുറ്റും നാല് വശത്തു നിന്നും നട്ടിട്ടുണ്ടെങ്കിൽ നടുക്ക് പന്തലിട്ടിട്ട് നാല് വശത്തു നിന്നും ഇതുപോലെ കമ്പ് ചെരിച്ച് ആ പന്തലിലേക്ക് കെട്ടിക്കൊടുക്കുക. അതാണ് പന്തൽ ചെയ്യേണ്ടത്. സമയാസമയം വളം കൊടുക്കുക. എല്ലാ ദിവസവും ചെടികളുടെ അടുത്തൊന്ന് ചെല്ലുക. കാരണം നമ്മൾ ചെല്ലുന്നത് ചെടി അറിയുന്നുണ്ട്, ചെടിക്കത് അറിയാം നമ്മൾ ചെല്ലുന്നുണ്ട്. അപ്പോൾ ഒരു ഇൻസ്പിറേഷൻ ചെടിക്ക് കിട്ടുന്നുണ്ട്. ഇപ്പം ഞാൻ പറയട്ടെ, ഈ കമ്പ്, ഈ കൊടി വീശിയ കമ്പ്, അല്ലെങ്കിൽ ഈ പയറിൻ്റെ ഈ കൊടി വീശിയ തണ്ട്, ഇവിടെ നമ്മളൊന്നും പറയണ്ട, നമ്മൾ അടുത്തൊരു കമ്പ് കുത്തി കൊടുത്താൽ ഈ തല അവിടേക്ക് തന്നെ ചെല്ലും. അപ്പോൾ ചെടിക്ക് കണ്ണുണ്ടോ, അല്ലെങ്കിൽ മസ്തിഷ്കമോ അല്ലെങ്കിൽ തലച്ചോറോ അങ്ങനെയുള്ള ഇതൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ എങ്ങനെ ഇതിങ്ങനെ അവിടെ ചെന്ന് ഇത് ചുറ്റുന്ന എന്തിനാ? അപ്പോൾ ഇതിനറിയാം, ഇതിനെന്തൊക്കെയോ ശക്തികളുണ്ട്. അത് ശാസ്ത്രമൊന്നും പറഞ്ഞിട്ടില്ല കൃത്യമായിട്ട്. അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.